കണ്ണൂരിൽ കനത്ത മഴ തുടരുന്നുവെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. അരുൺ പൂപ്പറമ്പ തത്സമയം ചേരുന്നു. അരുൺ, good morning. മഴയിൽ കുതിർന്ന പ്രഭാതമാണോ ഇന്ന് പൊട്ടിവിടർന്നത്?
എസ് കെ എൻ, കണ്ണൂർ ജില്ലയിൽ ഇന്നലെയും അതിതീവ്ര മഴക്കുള്ള മുന്നറിയിപ്പാണ് ഉണ്ടായിരുന്നത്. ഇന്നും റെഡ് അലേർട്ടാണ് കണ്ണൂർ ജില്ലയിൽ ആ മഴ മുന്നറിയിപ്പായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. പക്ഷേ ആ റെഡ് അലേർട്ടിന് സമാനമായ മഴയുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇടവിട്ടാണ് മഴ പെയ്യുന്നത്. ആ പ്രത്യേകിച്ച് നഗരമേഖലയിലും തീരദേശ മേഖലയിലും ഇന്നലെ രാത്രി മുതൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. മലയോര മേഖലയിൽ ഇടവിട്ട് ആ മഴ പെയ്യുന്നുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ റെഡ് അലേർട്ട് ഉള്ള ഉള്ളതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം കൃത്യമായി ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും ആ ജില്ലയിൽ അവധി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിലാണ് പ്രത്യേകം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മാഹി മുതൽ അഴീക്കോട് വരെയുള്ള തീരപ്രദേശത്ത് കടലാക്രമണത്തിന് സാധ്യതയുണ്ട്, കടൽ പ്രക്ഷുബ്ധമായിരിക്കും എന്ന എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടലോരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്ന ആ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഈ മഴക്കാലത്ത് ഈ കടലാക്രമണത്തെ തുടർന്ന് വലിയ പ്രശ്നങ്ങൾ ജില്ലയിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ആ അത്തരത്തിലൊരു മുന്നറിയിപ്പ് എന്തായാലും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ആ അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യത ആ ജില്ലയിലുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, മഴക്കെടുതിയിൽ കൂടുതലും ഈ മഴക്കൊപ്പം, ശക്തമായ മഴക്കൊപ്പം തന്നെ ആ അതിശക്തമായ കാറ്റ് വീശുമ്പോഴാണ് ജില്ലയിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യാറ്. പ്രത്യേകിച്ച് ഈ മരം വീണും അത്ര അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്. എന്തായാലും ഈ കാറ്റിനെയും ഭയക്കണം എന്ന് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ആ നൽകുന്ന മുന്നറിയിപ്പ്. ഇന്നലെയും ഇന്നുമായി കാര്യമായ മഴക്കെടുതികൾ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് പയ്യന്നൂർ താലൂക്കിലെ ചില താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്, അവിടെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് എന്ന വിവരം ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് കാര്യമായ പ്രശ്നമില്ല. അവിടെ നിന്ന് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മഴ കുറയുന്ന ഘട്ടത്തിൽ അവിടെ വെള്ളം ഇറ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്നും ആ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്, വിവരം ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തളിപ്പറമ്പ് താലൂക്കിലെ നഗരപ്രദേശങ്ങളിൽ ആ ചിലയിടങ്ങളിൽ ആ താഴ്ന്ന പ്രദേശങ്ങളിലും ആ ഇന്നലെ രാവിലെ പെയ്ത മഴയിൽ ആ വെള്ളം കയറിയിരുന്നു. പക്ഷെ അവിടെയും വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്ന വിവരമാണ് എന്തായാലും ലഭിക്കുന്നത്. ശക്തമായ അതിശക്തമായ മഴ തുടരും എന്ന മുന്നറിയിപ്പുള്ളത് കൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം പൊതുവെ ജില്ലാ ഭരണകൂടം എല്ലാ മേഖലയിലും മലയോര തീരദേശ നഗര മേഖലയിലാകെ നൽകിയിട്ടുണ്ട്. S K.